കെ.എസ്.ആർ.ടിസി 4 പതിറ്റാണ്ടിന് ശേഷം ലാഭത്തിൽ. നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഗണേഷ് കുമാർ. 40 വർഷങ്ങൾക്ക് ശേഷം 1.57 കോടി രൂപ ലാഭമുണ്ടാക്കി. കെ.എസ്.ആർ.ടിസി മുന്നേറ്റത്തിന്റെ പാതയിലാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. 10.19 കോടി രൂപ വരുമാനമാണ് ടിക്കറ്റ് ഇനത്തിൽ കെ.എസ്.ആർ.ടിസി നേടിയതെന്നും അദ്ദേഹം പറഞ്ഞു. കെ.എസ്.ആർ.ടിസി സംരക്ഷിക്കാൻ സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളും ഗണേഷ് കുമാർ അക്കമിട്ട് നിരത്തി. കഴിഞ്ഞ 9 വർഷത്തിൽ 10,000 കോടി രൂപയാണ് സർക്കാർ കെ.എസ്.ആർ.ടിസിക്കായി ചിലവഴിച്ചത്. കൂടുതൽ മൈലേജ് ലഭിക്കുന്ന ബസ്സുകൾ വാങ്ങാൻ 108 കോടി രൂപ അനുവദിച്ചു. 300-ലധികം പുതിയ വണ്ടികൾ നിരത്തിലിറങ്ങും. ജീവനക്കാർക്ക് ശമ്പളവും ഓണക്കാല അലവൻസും നേരത്തെ ലഭ്യമാക്കി. പുതിയ പദ്ധതിയായ ഡ്രൈവിംഗ് സ്കൂൾ മുഖേന 1.5 കോടി രൂപയാണ് ലാഭം ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിറങ്ങിയ ഡബിൾ ഡെക്കർ ബസ്സുകളെല്ലാം ലാഭത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ, കോഴിക്കോട് ജില്ലകൾക്കായി ഡബിൾ ഡെക്കർ വാങ്ങാൻ തീരുമാനിച്ചതായി മന്ത്രി പറഞ്ഞു. സ്കാനിയ, വോൾവോ മിനി ബസ്സുകൾ ഉൾപ്പെടെ വൈഫൈ സംവിധാനം സ്ഥാപിച്ചു. യാത്രക്കാർക്ക് 1 GB data വരെ സൗജന്യമാണ്. ചെറിയ ദൂരങ്ങളിലേക്ക് പ്രീമിയം സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ ഇറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബസ്സുകൾ സ്വന്തം വാഹനം പോലെ ജീവനക്കാർ പരിപാലിക്കണമെന്നും ഈ മുന്നേറ്റം തുടരാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. പത്തനാപുരം യൂണിറ്റിൽ പുതിയതായി അനുവദിച്ച 10 ബ്രാൻഡഡ് ബസ്സുകളുടെ വിവിധ ഗ്രാമീൺ, അന്തർ സംസ്ഥാന സർവീസുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പത്തനാപുരം വെട്ടിക്കവല വാളകം മെഡിക്കൽ കോളേജ് വഴി തിരുവനന്തപുരത്തെത്തുന്ന സർവീസ്, പത്തനാപുരം മേലില ക്ഷേത്രം, അറക്കൽ ക്ഷേത്രം, മെഡിക്കൽ കോളേജ് വഴി തിരുവനന്തപുരത്തെത്തുന്ന സർവീസ്, കന്യാകുമാരി സൂപ്പർഫാസ്റ്റ് ഗോവിന്ദമംഗലം, മുണ്ടയം, പട്ടാഴി, മൈലം, കൊട്ടാരക്കര, മീമാത്തുകുന്ന് വഴി പുനലൂരെത്തുന്ന സർവീസ്, കമുകഞ്ചേരി, എലിക്കാട്ടൂർ വഴി പുനലൂർ, പത്തനാപുരം, പട്ടാഴി, ഏനാത്ത് വഴി അടൂർ എന്നീ 6 സർവീസുകൾക്കാണ് മന്ത്രി തുടക്കം കുറിച്ചത്.